Hi kiddies Malayalam world, എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മള് കണക്ക് സംഖ്യ ഏതുവരെ പഠിച്ചു എന്ന് നമുക്കൊന്ന് നോക്കാം. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, പിന്നീട് ഏതാ പഠിച്ചേ? എട്ട്, ഒൻപത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്. ഇതുവരെയല്ലേ കൂട്ടുകാരെ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചേ? ഒന്നുകൂടി വായിച്ചു നോക്കാം, കൂടെ വായിക്കണേ. Come on, tell me. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒൻപത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്. ഇതുവരെ കൂട്ടുകാര് പഠിച്ചു. ഇന്ന് പഠിക്കാൻ പോകുന്ന പതിനഞ്ചിന് ശേഷമുള്ളത് ഏതാ? പതിനാറ്. പതിനഞ്ച് എങ്ങനെ? ഒന്നും അഞ്ചും. പതിനാറ് എങ്ങനെ എഴുതാ നമുക്ക് നോക്കാം. കുറേ കുത്തുകൾ ഇട്ടിട്ട് അതിന്റെ മുകളിലൂടെ എഴുതിയിട്ട് ആദ്യം മനസ്സിലാക്കാം. കാണുന്നുണ്ടല്ലോ? കുത്തിട്ടിട്ട് അതിന്റെ മുകളിലൂടെ എഴുതി കഴിഞ്ഞാല് നമുക്ക് എളുപ്പത്തിൽ എഴുതാൻ വേണ്ടിയിട്ട് പറ്റും. കുറേ കുത്തുകൾ ഇട്ട് കൊടുക്കാം. അതിന്റെ മുകളിലൂടെ നമുക്ക് പതിനാറ് എഴുതാം. കാണുന്നുണ്ടോ? എങ്ങനെയാ? ഒന്നും ആറും അല്ലേ? ആദ്യം നമുക്ക് ഒന്ന് എഴുതാം. കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ പഠിച്ചത് ഓർക്കുന്നില്ലേ? പിന്നീട് തൊട്ടടുത്ത് ആറ്. അപ്പോഴെന്താ വായിക്കുക? പതിനാറ്. ഓക്കേ, ഒന്നുകൂടി നോക്കിയേ. ഒന്നും അതിന്റെ തൊട്ടടുത്തേതാ? ആ, ആറ്. അപ്പോഴെന്താ വായിക്കുക? അത് രണ്ടും കൂടി ചേരുമ്പോഴേ പതിനാറ് അല്ലേ? മനസ്സിലാവുന്നുണ്ടോ? എളുപ്പമല്ലേ പഠിക്കുമ്പോഴേ? കണക്ക് സംഖ്യ വലിയ വലിയ സംഖ്യകൾ എത്തുമ്പോഴേ എഴുതി എഴുതി പഠിക്കുമ്പോഴേ വായിച്ചിട്ട് ആ ഒന്നും ആറും പതിനാറ്. കുത്തില്ലാതെ നമുക്കൊന്ന് എഴുതി നോക്കാം. പതിനാറ്. ഒന്നും തൊട്ടടുത്തേത് എഴുതണം? ആറ്. അപ്പോഴെന്താ വായിക്കുക? പതിനാറ്. ഒന്നുകൂടി നോക്കിയേ. ഒന്നും ആറും. അങ്ങനെ തന്നെ എഴുതി പഠിക്കുക. എന്നിട്ട് ഒന്നിച്ചു വായിക്കുക പതിനാറ്. അപ്പോഴ് ഒരിക്കലും മറക്കത്തില്ല. അങ്ങനെ തന്നെ പഠിക്കൂ. എഴുതാനും പഠിക്കും, പറയാനും പഠിക്കും. ഒന്നും ആറും പതിനാറ്. നോക്കിയട്ടെ, ഒന്നും ആറും പതിനാറ്. ബുക്ക് എടുത്തിട്ടൊന്ന് പറഞ്ഞോണ്ട് എഴുതി നോക്കിയേ. ഒന്നും ആറും പതിനാറ്. ഏതാ പഠിച്ചേ? പതിനാറ്. ഇവിടെ നോക്കിയേ, എത്ര സ്ട്രോബെറിയാ വരുന്നത്? ആ, എണ്ണി നോക്കിയാട്ടെ, എത്ര സ്ട്രോബെറിയാ? ആ, എണ്ണാൻ പറ്റുന്നുണ്ടോ?
ആ, പതിനാറ്. ഒന്നും ആറും പതിനാറ്. അടുത്ത നോക്കി, എത്ര പെൻസിൽ അവിടെയില്ലേ? പതിനാറ് പെൻസിൽ ഉണ്ട് അല്ലേ? അടുത്ത നോക്കി, എത്ര കാൻഡിയാ അവിടെ ഉള്ളത്? ആ, പതിനാറ്. ഇന്നെന്താ പഠിച്ചേ? പതിനാറ്. മനസ്സിലായോ? വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ ചാനൽ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.